നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് D സിക്കെതിരെ R C B കളിക്കുകയാണ്. എവേ മത്സരമാണ്, അതുകൊണ്ട് പിന്നെ ആ പ്രശ്നമില്ല. ഏത് സ്വന്തം നാട്ടിൽ തോൽക്കുന്നത് അല്ല, അതിപ്പോൾ തീരുമാനമാക്കിയതാണ്. കഴിഞ്ഞ കളിയിൽ രാജസ്ഥാൻ റോയൽസിനെ ചിന്നസ്വാമിയിലിട്ട് തോൽപ്പിച്ചതോടുകൂടി ആ കേഴ്സും അവസാനിച്ചു എന്നുള്ളതാണ് R C B ആരാധകരിപ്പോൾ പറയുന്നത്. R C B തവണ കിരീടം കൊണ്ടേ പോകൂ, അതാണ് R C B ആരാധകർ വിശ്വസിക്കുന്നത്. ആ രൂപത്തിൽ അവരുടെ ടീമിൻ്റെ പെർഫോമൻസും ഇത്തവണ മികച്ചതാണ്. ഇപ്പോൾ ഒമ്പത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായിട്ട് അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്തുള്ള ടീമുകൾക്കൊക്കെ പന്ത്രണ്ട് വീതം പോയിന്റുകളാണ് എന്ന കാര്യം കൂടി ഓർക്കണം. ഇന്നത്തെ എതിരാളികളായിട്ടുള്ള D C ഒട്ടും മോശമല്ലെന്നേ, അവർക്കും പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. തൊട്ട് മുകളിലാണ്, ആർ സി ബിയുടെ തൊട്ട് മുകളിൽ അവരുണ്ട്. അവർ ഒരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് വമ്പന്മാർ തമ്മിലുള്ള കിടിലൻ പോരാട്ടം, നല്ല ഫോമിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള കിടിലൻ പോരാട്ടമാണ് ഇന്ന് കോട്ട്ല സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ട്വൽവ് നോക്കുമ്പോൾ D C ഡുപ്ലസിയെ തിരികെ കൊണ്ടുവരും. ഡുപ്ലസി ഏപ്രിൽ പത്തിന് ശേഷമുള്ള കളികളൊന്നും കളിച്ചിട്ടില്ല. അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നേരെ പ്ലേയിങ് ലെവലിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഭിഷേക് പോറലും ഡുപ്ലസിയും ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ ത്രീയിൽ Karun Nair, then K L Rahul, then Axar പട്ടേലും Tristan സ്റ്റബ്സും അശുതോഷ് ശർമ്മയും വിപ്രാജ് നിഗമും പിന്നാലെ ബാറ്റർമാരായിട്ട് വരാനുണ്ട്. Then Mitchell Starc at number nine, Kuldeep Yadav at number ten, Mukesh Kumar at number eleven. Dushmantha ചമീരയെ നമ്മൾ ഇമ്പാക്റ്റ് സബായിട്ട് പ്രതീക്ഷിക്കുകയാണ്. മറുഭാഗത്ത് R C B അവരുടെ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാൻ തയ്യാറാകുമെന്ന് കരുതുന്നില്ല. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Virat Kohli, Phil Salt, Devdutt Padikkal, Rajat Patidar, Jitesh Sharma, Romario Shepherd, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. Impact സബായിട്ട് സുയാഷ് ശർമ്മയെയും പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഡൽഹിയിലെ പിച്ചാണ്, നന്നായി റൺ ഒഴുകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു മികച്ച പോരാട്ടം ഇന്നുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.